അവര് പുഴുങ്ങിത്തിന്റെ കൊണ്ടുപോയിട്ട് മനസ്സിലായ? 3 പ്രാവശ്യം ഇട്ട പരാതി കൊടുത്തു. 3 പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല, 3 പ്രാവശ്യം പരാതി കൊടുത്തു. ഇനി പോലീസുകാർക്ക് അറിയാൻ വരാണെങ്കിൽ വരാ ചോദിക്കുക.
ഈ rethu നേരത്തെ ഇതുപോലെ പ്രശ്നക്കാരനാണോ?
ഈ മനുഷ്യൻ പ്രശ്നക്കാരനാണ്. എൻ്റെ വൈഫിൻ്റെ ഒരു വൈഫ്, ഇവൻ എൻ്റെ വൈഫും ഇവൻ്റെ അമ്മയും തമ്മിൽ നല്ല ടേംസിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവനെ ആരും പറയില്ല. ഇവിടെ ഈ കൂടിയിരിക്കുന്ന ഒരൊറ്റ ആൾ പോലും ഇവൻ മാന്യനാണെന്ന് എന്ന് പറയുള്ളൂ, നല്ലവനാണെന്ന് പറയും. പേടിച്ചിട്ടാണ്. ഞാൻ പറയും, ഞാൻ ചങ്കൂറ്റത്തോട് ഇപ്പോഴും പറയണ്, ഇവൻ കൊള്ളാത്തവനാണെന്ന് പറയുള്ളൂ. ദേ ഇവിടെ ഈ പരിസരത്തൊക്കെ ഉണ്ട് ഒരുപാട് കഞ്ചാവും ഈ ലഹരി വസ്തുക്കളും വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ബഹുമാനപ്പെട്ട ചാനൽ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. rethu എന്ന് പറയുന്ന ഒരു കഴിവേറി എന്ന് തന്നെ വിളിക്കേണ്ടി വരും. അവൻ്റെ തന്തയും തള്ളയുമാണ് ആദ്യം തന്നെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ നടുത്തെരുവിലിരുന്നിട്ട് എറിയണം എന്നാണ് പറയുന്നത്. കല്ലെറിയണം നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് അവൻ്റെ തന്തയെയും തള്ളയെയും. കാരണം എന്താ, അങ്ങനെയൊന്നും ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ പറയാൻ പറ്റൂല. അപ്പം നാട്ടുകാർ മുഴുവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യം ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ശല്യക്കാരനാണ്, പ്രശ്നക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവൻ മാനസിക രോഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ പുറത്തു വിടുകയാണ് പതിവ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇനി അവനെ അറസ്റ്റ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി അവനെ അറസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുറേ നാൾ ഇനിയിപ്പം ഗവൺമെൻറ്റിന് തീറ്റിപ്പോറ്റാം, ഇല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴും മാനസിക രോഗിയെന്നോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവനെ പോലെയുള്ള ആൾക്കാർ പുറത്ത് വരും, ഇല്ലെങ്കിൽ ഇവനെയൊക്കെ ഇറക്കാനുള്ള ആൾക്കാർ വേറെ ഉണ്ടാകും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവനെ ഇനിയിപ്പം മറ്റേ മോളൂറും കോളൂറും ഒക്കെ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും, ഇവന് മാനസിക രോഗമാണ്, അതുകൊണ്ട് ഇവനെ ഇറക്കി വിടണം എന്ന് പറഞ്ഞിട്ട്. അതാണല്ലോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വെറുക്കുന്ന ഒരുത്തനെ ജയിലിൽ പിടിച്ചിടാതെ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറേ ടീമുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മുടെ പല കേസുകളിലും നമ്മൾ കാണുന്നത്. ഇവർക്കെന്തോ സിമ്പതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ ജിഷാബാദ് കേസിലും അതുപോലെ മറ്റു ഗോവിന്ദച്ചാമി പോലെയുള്ള അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ രക്ഷപ്പെടുത്താനും ഇവരെ ഇവിടുന്ന് കൊണ്ടുപോകാനൊക്കെ പലരും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവർക്കൊക്കെ എന്താണ് പ്രത്യേകത എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ rethu എന്ന് പറയുന്ന ഈ മാന്യനെ, കഴിവേറിയെ ഇവനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവനെ ഇനി തെളിവെടുപ്പിനൊന്നും കൊണ്ടുവരാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനെയൊക്കെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് തീർക്കാൻ പറ്റുമെങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ തീർക്കണം. ഇനി ആ ലോക്കപ്പിലുണ്ടല്ലോ, അവിടെ എന്നിട്ട് ഒരു എന്നാ പറയണ്ടത്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് തീർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾ പോലും ഇതിനൊന്നും ഇടപെടാൻ പാടില്ല. അതായത് ഒരു അവകാശം ഇവന് മനുഷ്യാവകാശ കമ്മീഷൻ പോലും ഇവന് ഇടപെടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം നിഷ്ഠൂരമായ ഒരു കാര്യമാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. പല ആൾക്കാരും അവിടെ ഇവനെ പേടിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. അതായത് പേടിച്ചിട്ട് മാത്രം ഇവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ എന്ന് ധൈര്യത്തിൽ പറഞ്ഞ ഒരു കുടുംബത്തിന് നേരെയാണ് ആ 4 പേരെയാണ് വെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അയാളുടെ മകൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരം തന്നെയാണ്. ചിലപ്പോൾ പറയാനൊന്നും കഴിയില്ല. അയാൾ എങ്ങനെയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്നൊന്നും പറയാൻ കഴിയാത്ത സ്ഥിതിയിലാണെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. അപ്പോൾ ഇവനെ പോലെയുള്ള ഒരുപാടെണ്ണം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊന്നുമല്ല, അതായത് ഗുണ്ടകളുടെ നാടായിട്ട് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഗുണ്ടകളാണ്. ഗുണ്ടകളെ ഇന്റർവ്യൂ ചെയ്യുന്നു, ഗുണ്ടകൾക്ക് വേണ്ടിയിട്ട് ഫാൻസ് രൂപീകരിക്കുന്നു, അതുപോലെ ഗുണ്ടകൾക്ക് വലിയ വലിയ കാറുകൾ, പിന്നെന്ന് പറഞ്ഞാൽ അവരുടെ കല്യാണങ്ങൾ, അവരുടെ മക്കളെ കല്യാണങ്ങളൊക്കെ ഗുണ്ട സെറ്റപ്പിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ ഓരോരോ പേരുണ്ട്. തമ്മനം, അതുപോലെ തന്നെ അയിരൂര്, ഇങ്ങനെയൊക്കെ പേര്, അതായത് നാടിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവർക്കൊക്കെ ഒരു പേരുമുണ്ട്. ഇവരുടെ ഒരു ഇതെന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ മടിയില്ല, അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ കണ്ടെത്തിയിട്ട് നമ്മുടെ പേപ്പട്ടികളെയൊന്നല്ല നമ്മൾ തല്ലിക്കൊല്ലേണ്ടത്. നമ്മുടെ പേപ്പട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അടിച്ചു ഓടിച്ചു കഴിഞ്ഞാൽ ഐറ്റങ്ങൾ ഓടിക്കോളും. പക്ഷെ ഇത് പേപ്പട്ടികളല്ല നമ്മൾ തല്ലിക്കൊല്ലേണ്ടത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാതാക്കേണ്ടത് ഇവന്മാരെയാണ്. ഇവന്മാരെയാണ് നമ്മളെല്ലാവരും ചേർന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ മരുന്നോ എന്തെങ്കിലും കുത്തി വെച്ചിട്ട് നമ്മളെ താളവട്ടത്തിൽ മറ്റേ ഒരു മൊട്ടേനെ ആക്കി വെക്കുന്നില്ലേ, മോഹൻലാലിനെ ലാസ്റ്റ് ആക്കി വെക്കുന്നില്ലേ, അതേപോലെ എന്തെങ്കിലും ഒരു സജ്ജീകരണത്തിൽ ആയുഷ്കാലം മുഴുവൻ ഇങ്ങനെ കിടപ്പിലായിരിക്കണം. അവനൊന്നും അറിയാനും പാടില്ല, ഒന്നും ചെയ്യാനും പാടില്ല, അങ്ങനെ അങ്ങ് കിടന്നിട്ട് തീരണം. ഇല്ലെങ്കിൽ നടു ഒടിച്ചിട്ടേക്കണം. കാരണം പിന്നീട് എഴുന്നേറ്റ് നടക്കരുത്. പക്ഷെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, ഇവന്മാർ എഴുന്നേറ്റ് നടക്കുന്നില്ലെങ്കിൽ ഇവന്മാർ ഗുണ്ടകളാണ്. പണ്ടൊരിക്കലും ഒരു ഗുണ്ടകളെ നോക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് നടക്കുന്നില്ല, അവൻ പിന്നെ എന്നാ വീൽ ചെയറിലാണ്. അവനും ഗുണ്ടയായിട്ടാണ് അറിയപ്പെടുന്നത്. കാരണം എന്താ വെച്ചാൽ അവൻ വീൽ ചെയറിൽ പോയിട്ട് വെട്ടി വീഴ്ത്തും പോലും. അതാണ് അവൻ്റെ കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഗുണ്ടകളെ നമ്മളിങ്ങനെ തീറ്റിപ്പോറ്റി വളർത്തിയിട്ടുണ്ട് നമ്മുടെ സിസ്റ്റങ്ങൾ തന്നെ. അതായത് കാപ്പ പോലെയുള്ള ഇത് ചുമത്തിയിട്ട് നാട് കടത്തി എന്നൊക്കെ പറയും. എന്ത് നാട് കടത്തൽ? എനിക്ക് മനസ്സിലാകാത്തത് അതാണ്. ഇത്രയും കേസുണ്ടായിട്ടും ഇവനെയൊക്കെ തുറന്നു വിട്ടത് എന്തിനാണ്? അതുമാത്രവുമല്ല, എന്തുകൊണ്ടാണ് ആക്ഷൻ എടുക്കാഞ്ഞത്? ഒരുപാട് പരാതികൾ കിട്ടുമ്പോഴേ ഒരാളെ പിന്നെ ഒരുപാട് പരാതികൾ കിട്ടുമ്പോൾ ഇയാൾ ജീവിതത്തിന്, അതായത് മറ്റുള്ളവരുടെ ജീവിതത്തിന് ഭീഷണിയാണെങ്കിൽ ഇവൻ എന്തിനാണ് തുറന്നു വിടുന്നത്? ഇതുപോലുള്ളൊരു ദുരന്തം കാണാൻ വേണ്ടിയിട്ടാണോ എല്ലാവരും കാത്തു നിന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് ബഹുമാനപ്പെട്ട നിയമത്തോടും എല്ലാവരോടും ചോദിക്കാനുള്ള ഒരു കാര്യം, ഈ ഒരു ദുരന്തം കാണാനാണോ ഇവനെയൊക്കെ നാട്ടിൽ വെച്ചേക്കുന്നത്? ഇവനെ മാത്രമല്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരുപാട് എണ്ണത്തിന് ഇങ്ങനെ പിടിക്കും, കുറച്ച് കഴിഞ്ഞാൽ അവന്മാരെയൊക്കെ തുറന്നു വിടും. ഇതാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോഴും നഷ്ടം ഗവൺമെന്റിന് മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ എവിടെയായാലും ഇവന്മാരെ തീറ്റിപ്പോറ്റണ്ടേ, തീറ്റ കൊടുക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജയിലിലെ ഭക്ഷണം വരെ ഒരു നേരത്തേക്കാക്കണം. അതായത് ഒരു നേരം മാത്രമായിരിക്കണം. രാവിലെ ഒന്നും കൊടുക്കാൻ പാടില്ല, രാത്രിയൊന്നും കൊടുക്കാൻ പാടില്ല. ഇവന്മാർ തിരിച്ചു വരുമ്പോഴേക്ക് അവിടുന്ന് എല്ലും തോലുമായിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ചാകാനായവന്മാരെ മാത്രമേ പുറത്ത് തുറന്നു വിടാതൂ. അതായത് ഒരു 10 കൊല്ലമൊക്കെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കാതിരിക്കുമ്പോഴേക്ക് ഏകദേശം ഓൻ ചാവാനാവും. അങ്ങനെ ഇരിക്കുമ്പോൾ തുറന്നു വിട്ട് കഴിഞ്ഞാൽ അവൻ വലിയ ആയുസ്സൊന്നും അവനുണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ സമാധാനത്തോടു കൂടി ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ എല്ലാവരുടെയും ഗതി ഇത് തന്നെയാണ്. പേടിച്ചിട്ട് മനുഷ്യന്മാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. പണ്ടൊക്കെ ബോംബെയിലും അതുപോലെ തന്നെ വലിയ വലിയ പിന്നെ സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മളിത് കേട്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, അതും ernakulam കൊച്ചി പോലെയുള്ള വളർന്നുകൊണ്ടിരിക്കുന്ന മെട്രോ സിറ്റികളിൽ വരെ രാത്രി ആയിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. പണ്ടൊക്കെ ബാംഗ്ലൂരൊക്കെ എങ്ങനെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ബാംഗ്ലൂരൊക്കെ വളരെ ഡീസൻ്റാണ്, ഒരു കുഴപ്പവുമില്ല. കാരണം എന്താ വെച്ചാൽ വലിയ വലിയ ഗുണ്ട പ്രശ്നങ്ങളോ ഇതൊന്നുമില്ല. അതിന് പോകുന്നവർക്കുണ്ട്, അതായത് ഗുണ്ടകൾ തമ്മിലുള്ള കുടിപ്പകകളുണ്ട്. അതല്ലാതെ മറ്റുള്ള പൊതുജനങ്ങൾക്ക് അക്രമം കുറവ് തന്നെയാണ്. ഇപ്പോഴതൊക്കെ എന്ന് പറഞ്ഞാൽ വന്നടിഞ്ഞിരിക്കുന്നത് കേരളത്തിലാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സംരക്ഷണം കിട്ടുന്നുണ്ട്. അതാണ് കാരണം. ഇവരൊക്കെ പിടിക്കാനൊക്കെ എല്ലാവർക്കും പേടിയാണ്. പിന്നെ കുറേ ആൾക്കാർ എന്തിന് വെറുതെ ചൊറക്കം നിൽക്കണം എന്ന് വിചാരിച്ച് ചില ആൾക്കാർ മാറി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് കണ്ടില്ല എന്ന് നടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇതുപോലെ ഇനിയിപ്പോൾ ഒരാൾ പോലും മിണ്ടൂല. ഇത് ഗുണ്ടകൾക്കെല്ലാം ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇനി ഗുണ്ടകളെ പേടിച്ചിട്ട് ഒരാൾ പോലും മിണ്ടൂല. ഗുണ്ടകളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇങ്ങനെയാണ് ചെയ്യുക, വീട്ടിൽ കയറിയിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തും, അതുറപ്പാണ്. കുറേ നാൾ കഴിയുമ്പോൾ ഇനി ഒരു 3 മാസം കഴിയുമ്പോൾ ഇവനിങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ വിധിയും കാര്യങ്ങളൊക്കെ വരിക. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഏകദേശം തന്നെ പണിയെടുത്തിട്ട് തിന്നാനുള്ള ഇതൊന്നും കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ജയിലിൽ പോയി കിടക്കുന്നതാണല്ലോ നല്ലത്. അങ്ങനെ ജയിലിൽ കിടക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഗുണ്ടകളെ തലയിൽ വെച്ച് ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴും ഗുണ്ടകൾക്കാണ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ തരത്തിലും മാർക്കറ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിർത്തലാക്കിയിട്ടില്ലെങ്കിൽ, അതായത് ഉശിരുള്ള ഏതെങ്കിലും ഒരുത്തനെ ഏൽപ്പിച്ചിട്ട്, അല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് എൻകൗണ്ടർ ചെയ്യാന്ന് വേണ്ടത്. ഇവന്മാരെയൊക്കെ കൂട്ടത്തോട് കൊണ്ടുപോയിട്ട് കത്തിച്ച് കളയുക, അതാണ് വേണ്ടത്. അല്ലാതെ വേറെ ഒരു രക്ഷയില്ല. കാരണം ഇങ്ങനത്തെ ഉള്ളവന്മാരെ നമ്മൾ ഒരിക്കലും തീറ്റിപ്പോറ്റിയിട്ട് ഒരു പ്രയോജനവുമില്ല. പേപ്പട്ടികളെക്കാട്ടിയും ഭയങ്കരമായിട്ട് നമ്മൾ ഡേഞ്ചറാണ് ഇങ്ങനെയുള്ള ടീമുകൾ. അപ്പോൾ ഇവൻ്റെ പേരിൽ കൊടുത്ത കേസുകളിൽ ഇനി എന്ത് കേസ് വന്നിനി? ഇനി ഒരു കേസുമില്ല. ജനങ്ങളെല്ലാം രോക്ഷാകുലരാണ്. അവരൊക്കെ ഭയന്നിട്ടാണ് ഇങ്ങനെ ചില ആൾക്കാരൊന്നും മിണ്ടാതിരിക്കുകയാണ്. ഇപ്പോഴ് പിന്നെ നമ്മൾ കണ്ട അയാൾക്കൊക്കെ ഇനി അടുത്ത പ്രാവശ്യം ഇനി അയാൾക്ക് കിട്ടുന്ന സമ്മാനം എന്താണെന്നറിയില്ല. അയാളുടെ ജീവൻ പോലും ചിലപ്പോൾ അപകടത്തിലാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഗുണ്ടയെ പേടിച്ചിട്ട്, ഒരാളെ പേടിച്ചിട്ട് എല്ലാവരും നാട് വിട്ടു പോകുന്നതിലും നല്ലത് അവനെ അങ്ങോട്ട് അയക്കുന്നതിൽ ഏറ്റവും നല്ലത്. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.